ഹലോ, നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ കഴക്കൂട്ടത്തുള്ള ചിക്കി വോക്കിലാണ്. ചിക്കി വോക്കിനെ കുറിച്ച് അറിയാമെന്നുള്ളവർക്ക് ആദ്യം മനസ്സിലെത്തുന്നത് ഇവരുടെ ഫ്രൈഡ് ചിക്കന്റെ ഇമേജ് തന്നെയാണ്. trivandrum best fried chicken സ്പോട്ട്സിൽ ഏറ്റവും മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു ഷോപ്പ് തന്നെയാണ് ചിക്കി വോക്ക്. ഈ ഇടയ്ക്ക് ചിക്കി വോക്കിൽ മന്തി കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതും വെറും മന്തിയല്ല, Fried Chicken Mandi. കുറേ നാളായിട്ട് ഈ Fried Chicken Mandi ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇന്നാണ് ഇത് സാധിച്ചത്. ഇവിടെ വെനസ്ഡേയും തേഴ്സ്ഡേയും ഫ്രൈഡേയും ഓഫേഴ്സ് ഉണ്ട് കേട്ടോ. WTF എന്നാണ്, മിഡ് വീക്ക് ഓഫേഴ്സ് ആണേ. പിന്നെ ഇപ്പോൾ പുതുതായിട്ട് നോക്കിയപ്പോഴാണ് ഇവരുടെ മെനുവിൽ മൺഡേ ഓഫേഴ്സും ഉണ്ട്. അതൊരു പുതിയ സംഭവം തന്നെയാണ്. അപ്പോൾ ആരും അതും മിസ്സാക്കണ്ട. ചിക്കി വോക്കിന്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എന്തൊക്കെയാണ് ഓഫേഴ്സ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് അറിയണമെങ്കിൽ ആ വാട്സാപ്പ് നമ്പറിലോട്ടിട്ട് ഹായ് ഇട്ടിരുന്നാൽ മതി. 6 പീസ് ഫ്രൈഡ് ചിക്കനും 4 പീസ് ലോലിപോപ്പും ഫ്രൈസും ഡ്രിങ്ക്സൊക്കെ വരുന്ന ഒരു കോംബോയാണ് ഞങ്ങളിന്ന് ഓർഡർ ചെയ്തത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടുത്തെ പെരി പെരി ഫ്രൈസാണ് ട്രൈ ചെയ്തത്. അത് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് നോർമൽ ഫ്രൈസ് അത്ര ടേസ്റ്റി ആയിട്ട് തോന്നില്ല. കാരണം ഫ്ലേവേർഡ് വരുമ്പോൾ അത് തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതലും ടേസ്റ്റ്. എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ ഫ്രൈസ് കഴിച്ച് തീർത്തതിന് ശേഷം സ്റ്റാർട്ടറായിട്ട് ഇവിടുത്തെ മോമോസ് കൂടി ഞങ്ങൾ ട്രൈ ചെയ്തു. മോമോസിൽ വരുന്നത് സ്റ്റീംഡ് മോമോസാണ്. അതും വെറും നോർമലല്ല, സ്റ്റീംഡിലെ പെരി പെരി മോമോസ്. മോമോസ് ഓക്കെ ആയിരുന്നു എന്നേ പറയാനുള്ളൂ. അങ്ങനെ അതിഗംഭീരമായ ടേസ്റ്റ് ഒന്നുമല്ല, ഒരു നോർമൽ ഒരു മോമോസ്. അതിന്റെ ചട്നി നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചട്നിയാണ് അതിന്റെ കൂടെ വരുന്നത്. മയണൈസിനോടൊപ്പം ഡിപ്പ് ചെയ്യാൻ കൊള്ളാം. നമ്മുടെ മെയിൻ താരം എത്തിയിട്ടുണ്ട്, നമ്മുടെ fried chicken. 6 piece fried ചിക്കനാണ്. ആദ്യം തന്നെ ലെഗ് പീസാണ് എടുക്കുന്നത്. ഞാൻ നോർമലി തന്നെ Fried Chicken കഴിക്കുമ്പോൾ ആദ്യം എടുക്കുന്ന ലെഗ് പീസാണ്. നിങ്ങൾ കൂടുതൽ ആളുകളും ലെഗ് പീസ് തന്നെ ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. പുറമേ നല്ല ക്രഞ്ചി ആയിട്ടിരിക്കുന്ന ഫ്രൈഡ് ചിക്കനാണ്. അപ്പോൾ നല്ല ഓയിലി ഫ്രൈഡ് ചിക്കൻ, ജ്യൂസി ആയിട്ടുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ. ഫസ്റ്റ് ബൈറ്റിൽ തന്നെ എന്റെ അമ്മോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്, ചിക്കി വോക്കിലെ ഫ്രൈഡ് ചിക്കന്റെ ടേസ്റ്റ് വേറെ ലെവൽ തന്നെയാണ്. പിന്നെ ഈ കോൾസ്ലോയും കുറച്ച് ഡിപ്പ് ചെയ്ത് വെച്ച് കഴിച്ച് നോക്കി. ഞാനൊരു കോൾസ്ലോ ഫാനാണ് കേട്ടോ. മയോണൈസ് ആണോ കോൾസ്ലോ ആണോ കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഞാൻ കോൾസ്ലോ എന്ന് തന്നെ പറയും. അപ്പോൾ ഫ്രഞ്ച് ഫ്രൈസും ഫ്രൈഡ് ചിക്കനും കോൾസ്ലോയൊക്കെ ഒരുമിച്ച് ചേർത്തങ്ങ് പിടിച്ച് കഴിച്ചു. ഈ ഫ്രൈഡ് ചിക്കൻ പെർഫെക്റ്റ്ലി കുക്ക്ഡ് തന്നെയായിരുന്നു. അകത്തൊക്കെ മസാല നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ലോലിപോപ്പ് ഇഷ്ടമുള്ളവർക്ക് ഈ ലോലിപോപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് സാധാരണ ഈ ഫ്രൈഡ് ചിക്കൻ ലോലിപോപ്പ് അത്ര താല്പര്യമുള്ള ആളല്ല ഞാൻ. ഒരുപാട് തവണ ഞാൻ ഈ കോൾസ്ലോയിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചു കേട്ടോ. ആ ഗാർലിക് ഡിപ്പും കൊള്ളായിരുന്നു. പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ചിക്കനാണെന്ന് തോന്നുന്നു അവർ ഇതിലൊക്കെ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ കെച്ചപ്പും മയോണൈസും കോൾസ്ലോയും കൂടെ മിക്സ് ചെയ്ത് ഈ ഫ്രൈഡ് ചിക്കൻ മുക്കി കഴിക്കുന്ന പരിപാടിയുണ്ട് എനിക്ക്. നിങ്ങളും പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വേറെ ലെവൽ ടേസ്റ്റാണ്. സെപ്പറേറ്റ് ഓരോന്നിനും ഡിപ്പ് ചെയ്ത് കഴിക്കുന്നതിനേക്കാളും ഈ 3 സോസസ് കൂടി മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു വേറെ ലെവൽ ഫീൽ തന്നെയാണ്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം തന്നെ കഴിച്ച് വയറ് ഫുള്ളായിട്ടുണ്ട്. ഇനിയുള്ള കുറച്ച് ഭാഗം നമ്മുടെ ഈ ഫ്രൈഡ് ചിക്കൻ മന്തിക്ക് വേണ്ടി ഒഴിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്നും കൂടി ഒന്ന് കഴിച്ചു നോക്കാം.
നിങ്ങൾക്ക് ഈ ചിക്കി വോക്കിൽ ഇപ്പോൾ വന്നു കഴിഞ്ഞ് രണ്ട് Fried Chicken കഴിച്ചപ്പോൾ ഇനി Fried Chicken കഴിക്കാൻ വയ്യ, വേറെ മന്തി കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ മന്തി വാങ്ങിച്ച് കഴിക്കാം. അതിനുള്ള ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മന്തിക്കൊപ്പം മയോണൈസ് വരുന്നുണ്ട്. ആ മയോണൈസ് നല്ല കൊള്ളായിരുന്നു. പിന്നെ ആ മന്തിക്കൊപ്പം വരുന്ന ആ ഗ്രേവി ടൈപ്പ് സംഭവമില്ലേ, അതെനിക്കത്ര അതിന്റെ ആ ഫ്ലേവർ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. ബട്ട് റൈസ് വിത്ത് മയോണൈസ് ആണെങ്കിൽ ഓക്കെ. ബട്ട് നിങ്ങൾ ഈ Fried Chicken മന്തി ഒക്കെ ഒരുമിച്ച് കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ ഉറപ്പായിട്ട് ഈ Fried Chicken മന്തി കഴിച്ചു നോക്കി. ഒരു വെറൈറ്റിക്ക് ബാക്കിയിരുന്ന കോൾസ്ലോ ഞാൻ മന്തി റൈസിനോടൊപ്പം കൂട്ടി കഴിക്കാൻ നോക്കി. പക്ഷെ അതത്ര പോരായിരുന്നു കേട്ടോ. മയോണൈസിനോടൊപ്പം കഴിക്കാൻ തന്നെയാണ് മന്തി സൂപ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കഴിച്ച് നോക്കിയത്. അപ്പോൾ നിങ്ങൾ ചിക്കി വോക്കിൽ പോവുകയാണെങ്കിൽ ഈ ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കുക. സ്പോട്ട് നമ്മുടെ എക്സാക്റ്റ് പറയുകയാണെങ്കിൽ കഴക്കൂട്ടം VK super മാർക്കറ്റിന്റെ തൊട്ട് മുകളിലത്തെ ഫ്ലോറിലാണ്. ഗൂഗിൾ മാപ്പിലും എക്സാക്ട് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.